എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പ്രധാനപ്പെട്ട സെൻറ്ററുകളുടെ നടുക്കായിട്ടുള്ള ടാറിങ് റോഡ് ഫ്രണ്ടേജായി വീട് പണിയുന്നതിന് അനുയോജ്യമായ സ്ഥലങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. ഈ സ്ഥലത്ത് രണ്ട് ഓട് വീടുകൾ ഈ സ്ഥലങ്ങളിൽ ഉണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ ഉൾഭാഗവും അതുപോലെ കിണറും വെള്ളവും കാര്യങ്ങളൊക്കെ തന്നെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തി കാണിക്കുന്നുണ്ട്. നമ്മൾ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. രണ്ട് ഹൗസ് പ്ലോട്ടുകളാണ് ഉള്ളത്. അതുപോലെ തന്നെ ഈ പ്ലോട്ടുകളിൽ രണ്ട് ഓട് വീടുകൾ ഉണ്ട്. സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിലാണ് ഈ വീടുകളും സ്ഥലങ്ങളും ഉള്ളത്. ടോട്ടൽ ഈ രണ്ട് വീടും കൂടി 18 സെൻറ്റ് സ്ഥലവും രണ്ട് ഓട് വീടുകളുമാണ് ഇതിലുള്ളത്. അത് 9 സെൻറ്റിൻ്റെ ഒരു പ്ലോട്ടായും അതിൽപ്പെടുന്ന ഒരു ഓട് വീടായും വിൽക്കുന്നതിന് ഓണർ തയ്യാറാണ്. ഈ സ്ഥലം വീടുകൾ പണിത് കൊടുക്കുന്നതിനായാലും അതുപോലെ തന്നെ ഈ 18 സെൻറ്റ് സ്ഥലത്തിൽ നല്ല മനോഹരമായ ഒരു വീട് വെക്കുന്നതിനായാലും അതുപോലെ തന്നെ നമ്മൾ ഈ സ്ഥലം വാങ്ങി വാടകയ്ക്ക് ഈ രണ്ട് ഓട് വീടുകൾ വാടകയ്ക്ക് കൊടുക്കുന്നതിനായാലും അനുയോജ്യമായ സ്ഥലമാണ്. പ്രധാനപ്പെട്ട സെൻറ്ററുകളുടെ നടുക്കായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. ഈ സ്ഥലം thrissur ജില്ലയിലെ Urakam പ്രദേശത്താണ്. thrissur ടൗണിൽ നിന്നും ഏകദേശം 11-12 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, Urakam മെയിൻ സെൻറ്ററിൽ നിന്നും ഏകദേശം 300-400 മീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, അതുപോലെ തന്നെ ചേർപ്പ് സെൻറ്ററിൽ നിന്നും ഏകദേശം 3/4 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിലാണ് 18 സെൻറ്റ് സ്ഥലവും ഈ രണ്ട് ഓട് വീടുകളും വരുന്നത്. 9 സെൻറ്റും ഒരു ഓട് വീടുമായിട്ട് നമുക്ക് കൊടുക്കുന്നതിന് സാധിക്കുന്നതാണ്. പ്രധാനപ്പെട്ട സെൻറ്ററുകളുടെ നടുക്ക് കിടക്കുന്ന ഈ സ്ഥലത്തിന് നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില 4 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.